കേളകം ശാന്തിഗിരിയിൽ സോയിൽ പൈപ്പിംഗ് പ്രതിഭാസത്തെ തുടർന്നുണ്ടായ വിള്ളലിന്റെ വ്യാപ്തി വർദ്ധിച്ചതിനെ തുടർന്ന് ദുരിതത്തിലായ പ്രദേശങ്ങൾ കണ്ണൂർ ഡെപ്യൂട്ടി കളക്ടർ സിറോഷ് ജോണിന്റെ നേതൃത്വത്തിലുള്ള സംഘം സന്ദർശിച്ചു. ഉരുൾപൊട്ടൽ ഭീഷണിയെ തുടർന്ന് 10 കുടുംബങ്ങളെ ക്യാമ്പിലേക്ക് മാറ്റിയിരുന്നു.
കേളകം ശാന്തിഗിരി കൈലാസംപടി മേഖലയിൽ ആശങ്ക വർദ്ധിപ്പിച്ച് സോയിൽ പൈപ്പിംഗ് പ്രതിഭാസത്തെ തുടർന്ന് രൂപപ്പെട്ട വിള്ളലുകൾ കൂടുതൽ വലുതായി. ഉരുൾപൊട്ടൽ ഭീഷണിയെ തുടർന്ന് പ്രദേശത്ത് താമസിക്കുന്ന 10 കുടുംബങ്ങളെ ക്യാമ്പിലേക്ക് മാറ്റിയിരുന്നു. ദുരിതബാധിത പ്രദേശങ്ങളും ദുരിതാശ്വാസ ക്യാമ്പും കണ്ണൂർ ഡെപ്യൂട്ടി കളക്ടർ സിറോഷ് ജോണിന്റെ നേതൃത്വത്തിലുള്ള സംഘം സന്ദർശിച്ചു. കണ്ണൂർ ജില്ലാ ക്ഷീരവികസന deputy director O Sajini, assistant deputy director Twinkle, ക്ഷീരവികസന ഓഫീസർ നിഷാദ്, ക്ഷീരസംഘം president Jeffy M George, Peravoor block panchayat president K Sudhakaran, ജില്ലാ പഞ്ചായത്ത് അംഗം ലിസി Joseph, Kelakam panchayat president CT Aneesh, panchayat അംഗം ബിനു മാനുവൽ എന്നിവരാണ് സംഘത്തിലുണ്ടായിരുന്നത്.
സംഘങ്ങളുടെ ഭാഗത്തുനിന്ന് അടിയന്തരമായിട്ട് ഈ ക്ഷീര കർഷകർക്ക് 10,000 രൂപ ചെലവഴിക്കാനുള്ള ഒരു പെർമിഷൻ ക്ഷീരവികസന വകുപ്പ് നൽകിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഒന്നും അല്ല എന്നുള്ള തിരിച്ചറിവുണ്ട്. എന്നിരുന്നാലും ബാക്കി കാര്യങ്ങൾ നമ്മുടെ ഒരു ജില്ലാ തലത്തിലുള്ള ഒരു ദുരന്ത നിവാരണ സമിതിയുണ്ട്. ആ സമിതി കൂടി അതിലേക്ക് എത്രത്തോളം നഷ്ടം വന്നിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ വിലയിരുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ബാക്കി തുടർ പ്രവർത്തനങ്ങൾ ചെയ്ത് നൽകുന്നതായിരിക്കും. ക്ഷീര കർഷകർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളിലും മുൻഗണന നൽകിക്കൊണ്ട് തന്നെയുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നതായിരിക്കും.
നിലവിൽ ദുരിതമനുഭവിക്കുന്ന കുടുംബങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാനുള്ള നടപടി ഉണ്ടാകുമെന്ന് ഡെപ്യൂട്ടി കളക്ടർ പറഞ്ഞു. വിള്ളലുണ്ടായ സാഹചര്യത്തിൽ ഉരുൾപൊട്ടൽ ഭീഷണിയെ തുടർന്ന് പ്രദേശത്തെ 10 കുടുംബങ്ങളെയാണ് ക്യാമ്പിലേക്ക് മാറ്റിയത്. News bureau, Peravoor.